മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് തെക്കൻ മൈനാഗപ്പള്ളി 22-ാം വാർഡ് എ.ഡി.എസ് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് രക്തദാന ക്യാമ്പും സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ചക്കിട്ടയിൽ ഗവൺമെന്റ് എൽ.പി.എസിലാണ് ക്യാമ്പ് നടത്തിയത്.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് തെക്കൻ മൈനാഗപ്പള്ളി 22-ാം വാർഡിൽ കുടുംബശ്രീ എ.ഡി.എസ് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് രക്തദാന ക്യാമ്പും സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടത്തി. ചക്കിട്ട ഗവൺമെന്റ് എൽ.പി.എസിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട Circle Inspector of Police K Sreejith ഉദ്ഘാടനം നിർവഹിച്ചു. ഷുഗർ, ബ്ലഡ് പ്രഷർ പരിശോധന, സൗജന്യ മരുന്നുകൾ എന്നിവ ക്യാമ്പിൽ ലഭ്യമാക്കി. കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയും ജനകീയ രക്തദാന സേന കൊല്ലം യൂണിറ്റ്, ബ്ലഡ് സെന്റർ കരുനാഗപ്പള്ളി എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
കൂടാതെ 18 വയസ്സ് കഴിഞ്ഞ നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ മക്കളെ ഇവിടെ വിളിച്ചു വരുത്തി ബ്ലഡ് കൊടുക്കാം. നിങ്ങളുടെ ഭർത്താക്കന്മാരെയും വിളിച്ച് ബ്ലഡ് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളെയും വിളിച്ച് ബ്ലഡ് കൊടുക്കാം. പിന്നെ ഇവിടെ നടക്കുന്ന ക്യാമ്പിൽ, മറ്റ് ക്യാമ്പിലും എല്ലാം രോഗാവസ്ഥയിലുള്ളവരെ എല്ലാം എത്തിച്ച് ഈ ക്യാമ്പും വിജയിപ്പിക്കാം. ഇതൊക്കെയല്ലേ നമ്മുടെ നാടിന്റെ ആവശ്യം? നമ്മുടെ നാട്ടിലൊക്കെ രോഗികൾ കുന്നുകൂടുകയാണ്.
News bureau, Sasthamkotta.